K V S Haridas, ഇപ്പോൾ അശോക് ധാവ്ളയുടെയൊക്കെ പേര് നമ്മൾ കേട്ടതാണ് ഒരു ഘട്ടത്തിലേക്ക്. അദ്ദേഹം കർഷക സമരമൊക്കെ നയിച്ച് അങ്ങനെ ആ തരത്തിൽ ഒരു ഇമേജുള്ള നേതാവാണ്. അവിടെയാണ് MA Baby തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ ഒരു വിശ്വാസമുണ്ട്. ഇപ്പോൾ സീതാറാം യെച്ചൂരിയുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ആ അങ്ങനെ ഒരു ലെവലിലേക്ക് ഒരു കരിസ്മാറ്റിക് ആണോ എന്ന് ചോദിച്ചാൽ സംശയം ഉയർത്തുന്നവരുണ്ട്. അതുപോലെയുള്ള ഈ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് എല്ലാ വേലിക്കെട്ടുകളൊക്കെ മറികടന്നുകൊണ്ടുള്ളൊരു സൗഹൃദമുണ്ടോ, സംവേദനശേഷിയുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അതിലൊക്കെ സംശയം ഉയർത്തുന്നുണ്ട് ഉയർത്തുന്നവരുണ്ട്. പക്ഷെ അപ്പോഴും പാർട്ടിക്ക് വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. MA Baby എന്ന നേതാവിന് ഈ പാർട്ടിയെ നയിക്കാൻ കഴിയും, ഒപ്പം തന്നെ ദേശീയ തലത്തിലൊരു സഖ്യമുണ്ടാക്കിക്കൊണ്ട് അതിന് ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന വിശ്വാസം ഈ പാർട്ടിക്കുണ്ട് എന്ന് തന്നെയല്ലേ ഇത് സൂചിപ്പിക്കുന്നത് ശ്രീ K V S Haridas?
അല്ല അനുജ്, ഇവിടെ ഒരു കാര്യം, MA Baby അല്ലാതെ മറ്റൊരു ഒരു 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 സാധ്യത സി പി എമ്മിന് ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ബേബി പരമയോഗ്യനായതുകൊണ്ടല്ല. ഇപ്പൊ യോഗി ബേബിയെ നമുക്കറിയാം, കേരളത്തിൽ നമ്മൾ അനവധി വട്ടം അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള നേതാവാണ്. യഥാർത്ഥത്തില് ഒരു പരാജിതനായ രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹം എന്ന് ഞാൻ വിശേഷിപ്പിക്കും. അതൊരു ഒരു ഒരു കടന്ന വാക്കാണോ എന്ന് എനിക്കറിയില്ല. വി എസ് അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം വിദ്യാഭ്യാസ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നു. അന്ന് രണ്ടാം മുണ്ടശ്ശേരി എന്നൊക്കെ പറഞ്ഞ് ബേബിക്ക് ചുറ്റും നിൽക്കുന്ന സഖാക്കന്മാർ വിളിച്ചു കൂവി നടന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ വി എസ് മന്ത്രിസഭയിലെ ഒരു ശരാശരി മന്ത്രി എന്നതിനപ്പുറത്തേക്ക് തല ഉയർത്തി നിൽക്കാൻ ബേബിക്ക് കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ശിവൻകുട്ടിയും അതുപോലെ തന്നെ ടീച്ചറും അവരൊക്കെ ഇതിനേക്കാൾ ഭേദമായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് കൊണ്ടു നടന്നിരുന്നോ എന്ന് സംശയിക്കേണ്ടി വരുന്നു. അത്രമാത്രം വിവാദങ്ങളും വിവാദ പ്രസ്താവനകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഒരു സാംസ്കാരിക നായകൻ എന്നൊരു ഐഡന്റിറ്റി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ബേബി പണ്ട് മുതലേ നടത്തിയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും എവിടെയും ഫലവത്തായില്ല എന്നതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, അദ്ദേഹം രണ്ട് ടൈം രാജ്യസഭയിലുണ്ടായിരുന്നു, പന്ത്രണ്ട് വർഷം. പന്ത്രണ്ട് വർഷം രാജ്യസഭയിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു നാഷണൽ പൊളിറ്റിക്കൽ സീനിയോറിയയിൽ വേണ്ടത്ര വിദ്യാഭ്യാസം കിട്ടേണ്ട ഒരാളാണ്. പക്ഷെ അത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടോ? കാരണം നാഷണൽ പൊളിറ്റിക്കൽ സീനിയോറിയയിൽ എം എ ബേബി ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
പക്ഷെ അപ്പോഴും താങ്കൾ എന്തുകൊണ്ടാണ് പറയുന്നത് എം എ ബേബി എന്നൊരു നേതാവ് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക്, ഈ ഒരു പൊസിഷനിലേക്ക് വരാൻ ആ പാർട്ടിയിലുള്ളൂ എന്ന്?
അദ്ദേഹം ഡെയിലി
ഇത്രയും താങ്കൾ പറയുന്നതൊക്കെ അദ്ദേഹം ക്വാളിഫൈഡ് അല്ല എന്ന തരത്തിലേക്കാണ്. അങ്ങനെ ഒരു നേതാവ് മാത്രമേ ഉള്ളൂ എന്നപ്പോൾ താങ്കൾ പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഞാൻ അതാണ് CPIMന്റെ ഗതികേട്. തല ഉയർത്തി നിൽക്കുന്ന C C P M polit ബ്യൂറോയിലെ senior നേതാക്കന്മാരാരുമില്ല. കുറെ പേരുണ്ടായിരുന്നവർ ഇത്തവണ നമ്മൾ പ്രായം കടന്നതുകൊണ്ട് പെൻഷൻ പറ്റിയെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ ഒഴിഞ്ഞു പോകേണ്ടി വന്നു. അപ്പോ പി ബിയിലെ ഒരു തലമുതിർന്ന നേതാവ് ബേബി തന്നെയാണ്. പിന്നെ ഇന്ന് പിബിയെ നിയന്ത്രിക്കുന്നത് ആരാ അനുജെ? അത് കേരളത്തിലെ പാർട്ടിയാണ്, പിണറായി വിജയനാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പിണറായി വിജയൻ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് ഒരു അപകടകാരിയായ സെക്രട്ടറി വരുന്നതിനേക്കാൾ നല്ലത് ബേബിയെ ബേബിയെ തെളിച്ച് നിർത്താൻ കഴിയും എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. അവസാന നിമിഷം കേരളത്തിലെ പാർട്ടി കൊടുത്ത അനുമതിക്ക് ശേഷമല്ലേ ബേബി സെക്രട്ടറി ആയത്? ബംഗാളിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നു, മറ്റു പല സ്റ്റേറ്റുകളിൽ, യു പി പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്നും എതിർപ്പുകളുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതും വായിച്ചതും. അവസാന നിമിഷമാണ് കേരളത്തിലെ പാർട്ടി അല്ലെങ്കിൽ പിണറായി വിജയൻ ഗ്രീൻ സിഗ്നൽ കൊടുത്തത്. അതുകൊണ്ട് വേറെ ഓപ്ഷൻസ് ഒന്നും അവരുടെ മുമ്പിലില്ല എന്നത് യാഥാർത്ഥ്യമാണ്.
ഇന്ന് ചേർന്ന സി സി, അതായത് ശ്രീ കെ വി എസ് Haridas, ഇന്ന് ചേർന്ന ക്ഷമിക്കണം ഇന്ന് ചേർന്ന പുതിയ സി സിയുടെ ആദ്യ യോഗത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് സലീം, ക്ഷമിക്കണം, അദ്ദേഹമാണ് എംഎ ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ്
അശോക് ധാവ്ളെ പിന്തുണച്ചു. ഇതാണ് അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം.
അല്ല അതൊക്കെ അതൊക്കെ അല്ല അതൊക്കെ ഒരു സ്വാഭാവിക നടപടിയാണ്. അതിനു മുമ്പ് പി ബിയിലുള്ളവർ കൂടി ചേർന്ന് തീരുമാനമെടുത്തിട്ട് സി സിയിൽ വയ്ക്കുന്നതാണ് അവരുടെ ഒരു ശൈലി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഇന്ന ആൾക്കാർ ഇന്ന ആൾക്കാർ അദ്ദേഹത്തിന്റെ പേര് പറയണം എന്ന് പറഞ്ഞാൽ അത് അത് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ വരുള്ളൂ. വേറൊന്നും അതിനകത്ത് അതിനപ്പുറത്തേക്കില്ല. വേറെ ഓപ്ഷൻസ് അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, യെച്ചൂരിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു അനുജ. എല്ലാ രാഷ്ട്രീയ ഞാണിന്മേൽ കളിയും അറിയാവുന്ന ആളായിരുന്നു. കേരളത്തിൽ വന്ന് കോൺഗ്രസുകാർക്കെതിരെ വിമർശിക്കുമ്പോൾ തന്നെ പ്രിയങ്കയുടെയും സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ ചേല ചുറ്റി നടക്കാനുള്ള ഒരു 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 വിദഗ്ധമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പോ അനിൽ ബോസൊക്കെ ആഗ്രഹിക്കുന്നത് ഈ ഈ യെച്ചൂരി നടന്ന പോലെ ബേബി നടക്കണമെന്നാ. എനിക്ക് തോന്നണില്ല ആ നിലയിലേക്ക് അദ്ദേഹം അധപ്പതിക്കുമെന്ന്. അധപ്പതിക്കാൻ ബേബിക്ക് കഴിയില്ല. എന്തെല്ലാം പോരായ്മകളുണ്ടെങ്കിലും കേരളത്തിൽ നിന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയ്ക്ക് ഡൽഹിയിൽ പോയിട്ട് ഈ ഈ കോൺഗ്രസ്സുകാരുടെ കാല് നക്കി നടക്കേണ്ട അവസ്ഥയിലേക്ക് വരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പൊ കോൺഗ്രസ്സുകാരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇനി പ്രതിപക്ഷ സഖ്യം പോകും എന്ന് ഞാൻ കരുതാത്തതും. ഞാനൊരു രാഷ്ട്രീയ പ്രവാചകനൊന്നുമല്ല, പക്ഷെ സാമാന്യ ബുദ്ധിക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു കാര്യം കൂടി ഞാൻ പറയാം.
അതാണ് അതെ
ഇപ്പൊ നേരത്തെ അനിൽ ബോസ് സംസാരിക്കുമ്പോൾ S F I O S F I O കേസിനെ കുറിച്ച് സൂചിപ്പിച്ചു.
ആ എസ് എഫ് ഐ ഒ കേസിൽ കോൺഗ്രസുകാരുടെ റോൾ എന്താ? കരിമണൽ കമ്പനിയിൽ നിന്ന് പണം പറ്റിയവരുടെ പട്ടിക നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ എത്ര കോൺഗ്രസുകാരുണ്ട്, എത്ര മുതിർന്ന കോൺഗ്രസുകാരുണ്ട്, യു ഡി എഫിൽ എത്ര നേതാക്കന്മാരുണ്ട്. ആ ആ കേസിൽ ഈ ഈ മുഖ്യമന്ത്രിയുടെ മകളെ പ്രതിക്കൂട്ടിൽ ചേർക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർ നടത്തിയ കേസുകളുണ്ട്. തെളിവ് നൽകാതെ, ഈ യു ഡി എഫിന്റെ നേതാക്കന്മാരുടെ പേര് പറയാതെ ആ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തിയവരാണ് ഇവര്. ഇപ്പോ ഇപ്പോ ഡൽഹി ഹൈക്കോടതിയിൽ BJP നേതാവ് ഷോൺ ജോർജ് കൊണ്ട് കൊടുത്ത പരാതിയുടെ പുറത്താണ് അന്വേഷണം നടന്നതും ഈ സ്റ്റേജ് കുറ്റപത്രം കൊടുക്കുന്നത് വരെ എത്തിയതും.
ശരി, അപ്പോൾ ഈ പേരിലൊക്കെ ജന്മഭൂമിയുടെ പേരുമൊക്കെ ഉണ്ടോ എന്നുള്ളത് കൂടി താങ്കളെ ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഒരു കാര്യം കൂടി അതിന്റെ ഒപ്പം ചേർത്ത് വായിക്കും. അല്ല.
ഞാൻ